ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഒരു കിലോ ചിക്കൻ ബിരിയാണി ദം ബിരിയാണി എളുപ്പത്തിൽ വെക്കാൻ എല്ലാ അളവുകളോടും കൂടിയിട്ടിട്ടാ. അപ്പോൾ ആർക്കും ഈസി ആയിട്ട് വെക്കാൻ പറ്റും ഈ ഒരു അളവ് വെച്ചിട്ടിട്ടാ. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒന്നര കിലോൻ്റെ അടുത്ത് ഒരു ഒന്നേ നാനൂറൊക്കെ ആയിട്ട് ചിക്കൻ ഉണ്ട് കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങ ഒരു പകുതി നീരും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഉപ്പും കൂടിയിട്ടൊന്ന് മസാല തേച്ചേക്കേട്ടാ. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ വരെ ഞാൻ മസാല തേച്ച് വെച്ചു കേട്ടാ. പിന്നെ ഒരു കിലോ ജീരകശാല അരി ഒരു മണിക്കൂർ കുതിർത്തിയിട്ട് അതും ഒന്ന് കഴുകി വരച്ചിട്ടിടാ. അപ്പോഴേക്ക് വെള്ളമൊക്കെ ചോറിനുള്ള വെള്ളം, ചോറ് ആദ്യം വെച്ചിട്ടാണ് മസാല വെക്കുന്നുള്ളൂ കേട്ടാ. അപ്പോൾ ചോറിനുള്ള വെള്ളത്തേക്ക് ഞാൻ ഉപ്പൊക്കെ കൈ കല്ലുപ്പൊക്കെ എനിക്ക് കൈ കണക്കാട്ടാ. അപ്പോൾ അതാണ് ഞാൻ കയ്യിലെടുത്തത്. നാല് ഗ്രാമ്പു, നാല് പട്ട കഷ്ണം, പിന്നെ ഒരു നാല് ഗ്രാം ഏലക്കായും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലും ഞാൻ ഒരു നാരങ്ങയുടെ നീരിറ്റിച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ കുറച്ച് പൈനാപ്പിളിൻ്റെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ല ചോറിനൊക്കെ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചോറ് വെക്കണേൽ വെള്ളം തിളക്കണേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ഈ അരി ജീരകശാല അരി കേട്ടാ, അത് ചേർത്ത് കൊടുക്കുക കേട്ടാ. അപ്പോൾ അരി അടുപ്പത്തിട്ടാൽ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊന്നും പറ്റില്ല, ഒന്ന് കണ്ണ് തെറ്റിയാൽ പോയിട്ട കാര്യം. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ, ഇതേപോലെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരു കിലോ ബിരിയാണിക്ക് ഒരു നാനൂറ് ഗ്രാം സവോള മതിയാവും കേട്ടാ. അതായത് ഞാനൊരു നാ മീഡിയം സൈസിലുള്ള ഒരു നാല് സവോളയായിട്ട് എടുത്തത്. അപ്പോൾ ചോറൊക്കെ ഞാൻ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് സവോള പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് മസാലയിലേക്കും വേണം, പിന്നെ നമുക്ക് ഒന്ന് വെതറി കൊടുക്കാനും വേണം കേട്ടോ. അപ്പോൾ അത് രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ബിരിയാണി തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവുകൾ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി ബിരിയാണി തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ പൊരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഒന്ന് വറുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് മേലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ബിരിയാണിയൊക്കെ ഒന്ന് അടിപൊളിയാക്കാം. അപ്പോൾ അതും ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ആർ കെ ജിയും കൂടി, നെയ്യായാലും കുഴപ്പമില്ല, ആർ കെ ജി ആയാലും കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് ആർ കെ ജി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സവോളയും നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോളയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ.
അപ്പോൾ കൂട്ടുകാരോട് പറയാനുള്ളത്, നാളെ അത്താണല്ലോ. അപ്പോൾ അത്തം മുതൽ തിരുവോണം വരെ ഞാൻ ഡേ my life അല്ല കേട്ടോ ചെയ്യണത് ഇനി. അപ്പോൾ ഈ പത്ത് ദിവസം പത്ത് വിഭവങ്ങളായിട്ട് വരും കേട്ടോ ഞാൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ ഒരു മധുരത്തിൽ നിന്ന് തന്നെ തുടങ്ങാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആ വിവരം കൂട്ടുകാരായിട്ടൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അങ്ങനെ നമ്മളെ സവോളയൊക്കെ ഒന്ന് വഴന്നു വന്നപ്പോൾ ഒരു നാല് തക്കാളി മതിയാവും കേട്ടോ. ഒരു കിലോനേക്ക് വലിയ നാല് തക്കാളി മതിയാവും. ഞാൻ ചെറിയതാണ്, അപ്പോൾ ഒരു ആറ് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഒരു നെല്ലിക്ക പോലത്തെ തക്കാളിയായിരുന്നു, അതുകൊണ്ട് തന്നെ. പിന്നെ ഒരു കിലോ ചിക്കനേക്ക് ഞാൻ മുളക് പൊടി ചേർക്കില്ല മസാലയിൽ, പരട്ടുള്ളൂ കേട്ടോ ചിക്കനിൽ, അല്ലാതെ ഇതിൽ ചേർക്കില്ല. ഒരു ഏഴ് പച്ചമുളക്, നല്ല എരിവുള്ള ഏഴ് പച്ചമുളകാണ് കേട്ടോ കണക്ക്. അപ്പോൾ ആ ഏഴ് പച്ചമുളക് കുട്ടികളൊക്കെ കഴിക്കാനാണെന്ന് വെച്ചിങ്ങനെ ഒരു ആറെണ്ണം ആയാൽ മതി കേട്ടോ. പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ഗരം മസാല പൊടിച്ചത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര സ്പൂൺ അത് ചേർത്തുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര സ്പൂണ് ബിരിയാണി മസാല കേട്ടാ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടാ. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതിൽ ഓരോ കാര്യങ്ങളും മിസ് ചെയ്യാതെ നമ്മൾ ചേർക്കണം കേട്ടോ. ഒന്ന് കുറഞ്ഞാൽ അത് ആ രുചി അതിൽ നമ്മൾക്ക് അറിയാം കേട്ടോ. എല്ലാതും കറക്റ്റ് അളവായിട്ട് കിട്ടിയാലേ ആ ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് നല്ല നാടൻ തൈരാട്ടാ, വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള, ഓവർ പുളിയില്ല, പാകത്തിന് പുളിയുള്ള തൈര്. അപ്പോൾ കുറച്ച് മഞ്ഞ കളറ് കുറവുള്ള പോലെ തോന്നിയപ്പോൾ ഞാൻ ഒരു അര സ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയുടെ ഇലയും പുതിന അരി ഇലയും കൂടിയിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഒരു പിടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിന് പച്ചമുളകും കുരുമുളകും ആണ് കേട്ടോ എരിവിന് ചേർക്കുള്ളൂ. മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊന്നും ഞാൻ ബിരിയാണിയിൽ ചേർക്കില്ല കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നല്ല കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് നോക്കുമ്പോൾ ഒന്ന് ശകലം ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടാ. അപ്പോൾ നമ്മളെ മസാല ചിക്കൻ തേക്കുമ്പോൾ അതിൽ മസാലയിൽ ഉപ്പുണ്ട്, ചോറിൽ ഉപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴറ്റണയിലേക്കുള്ള ഉപ്പാണ് ഇനി വേണ്ടുള്ളൂ. അപ്പോൾ ഇത് അത് ഇതിൽ കറക്റ്റായാലും നമ്മൾ ആ ചോറ് കറക്റ്റാവും കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ആ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഒരു ഒന്ന് ഒന്നേകാൽ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല വഴറ്റി കൊടുത്തിട്ട് ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ടാ, എരിവും പുളിവ എന്താ കുറവെന്ന് നോക്കി. അപ്പോൾ ഞാൻ അതിന് പിന്നെ പാകമായിട്ട് ഒരു അര സ്പൂണും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ അത്യാവശ്യം മസാലയിൽ നമ്മളെ എരിവും പുളിയും ഒക്കെ ആയിട്ടാ.
പിന്നെ നമ്മൾ ഈ വറുത്ത് ലാസ്റ്റത്തെ ഒരു ഇതാട്ടാ, നമ്മളാ വറുത്ത് വെച്ചല്ലോ സവോള, ആ പൊരിച്ച് വെച്ച സവോള ഒന്ന് പൊടിച്ചിട്ട് അതിൽ ചേർത്ത് കൊടുക്കുക. ഈ ദം ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് കൂട്ടുന്ന സംഭവമാണ് കേട്ടത്, അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എല്ലാ കറക്റ്റും അളവും പറഞ്ഞല്ലോ. ഒരു വലിയ ഉണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ, ഒരു വലിയ കഷ്ണം ഇഞ്ചിയും രണ്ടും കൂടിയിട്ട് ചതച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് അതൊക്കെ ചേർത്ത് ഞാൻ ഇപ്പോൾ വേറെന്തോ പറഞ്ഞതിൽ അത് പോയതാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ റെഡി ആയതിൻ്റെ ശേഷം നമ്മളെ രണ്ട് മൂന്ന് മണിക്കൂർ വരെ മസാല തേച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചതിൻ്റെ ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ. പിന്നെ ഒരു എഴുപത് ശതമാനം വേവ് ചിക്കനായി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇറക്കി കൊടുക്കാം. പിന്നെ ബാക്കി ദമ്മിൽ കിടന്നിട്ട് ആവണം കേട്ടോ. അപ്പോൾ ആ തൈര് പാത്രത്തിൽ ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തതാട്ടാ. ഇനി നമുക്ക് അട ചെറിയ തീയിൽ ഇങ്ങനെ ഒന്ന് അടച്ച് തുറന്ന് അങ്ങനെ വേണം വേവിച്ചെടുക്കാൻ കേട്ടാ. ഇത് ഉടഞ്ഞു കഴിഞ്ഞാൽ പോയിട്ടാ ചിക്കൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നല്ല ഏതാണ്ട് ഒരു മാതിരിയൊക്കെ ഇപ്പം വേവായിട്ടുണ്ട് കേട്ടാ. എന്നാലും നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അടച്ച് തുറന്ന് ഇപ്പോൾ അത്യാവശ്യം അതിന്ന് എണ്ണയൊക്കെ ഇറങ്ങൽ തുടങ്ങിയിട്ടാ. അപ്പോൾ ഈ ചോറിലിടേണ്ട ചോറിക്ക് ഞാൻ എടുത്ത് വെച്ചതാട്ടാ, കുറച്ച് ക്യാരറ്റ് ചീകിയെടുത്തതാണ്. അപ്പോൾ അത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ഈ പിന്നെ മസാലയിൽ ചേർത്ത് കൊടുക്കുക കേട്ടാ. അപ്പം ഇനി ഞാൻ ഇറക്കി കൊടുക്കുക കേട്ടാ. ഇതിപ്പോൾ നമ്മളൊരു എഴുപത് ശതമാനം വേവായിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ബിരിയാണി ദമ്മിടാനുള്ള ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചെമ്പിലേക്ക് ഏറ്റ അടിയിലാണ് ഫുള്ള് മസാല ഞാൻ ഇട്ട് കൊടുക്കണത് കേട്ടോ. രണ്ട് പ്രാവശ്യം ഒന്നായിട്ട് ഇടാനുള്ള ഇല്ല, ഒരു കിലോനല്ലേ. അപ്പോൾ ആ എല്ലാ മസാലയും ചെമ്പിൻ്റെ അടിയിൽ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് നേരം അടിയിലുള്ള തീ കംപ്ലീറ്റ് കോരിയിട്ട് മേലെ ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒരു പതിനെട്ട് മിനിറ്റോളം വെച്ചാൽ മതിയാവും കേട്ടോ. കൂടുതൽ നേരം വെച്ചാൽ നമ്മളെ ചിക്കൻ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്, നല്ല ചൂടുള്ള അല്ലേ. അപ്പോൾ അതും ശ്രദ്ധിച്ചാൽ മതി. ഒരു പത്ത് പതിനഞ്ചായാലും കുഴപ്പമില്ല കേട്ടാ. ദമ്മിലിരുന്നാൽ മതിയാവും. പിന്നെ ഇറക്കി വെക്കട്ടാ, കഴിക്കാൻ നേരത്തേക്ക് പൊട്ടിച്ചാൽ മതി. അപ്പോൾ എല്ലാ ചിക്കനും ഞാൻ അടിയിൽ പരത്തിയതിൻ്റെ ശേഷം അതിൻ്റെ മേലെ ചോറിട്ട് കൊടുക്കുക കേട്ടാ. പകുതി ചോറ് നിരത്തിയതിൻ്റെ ശേഷം പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ ഇട്ടതിൻ്റെ ശേഷം പിന്നെ ഒരു ബാച്ചും കൂടി ചോറ്. അപ്പോൾ ചോറ് രണ്ട് ബാച്ചായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ പകുതി ചോറൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊക്കെ ഒന്ന് ഒന്ന് ഒപ്പാക്കി എടുത്തതിൻ്റെ ശേഷം പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് ഗരം മസാലയുടെ പൊടിയും, അപ്പോൾ ഡാ മറ്റേ ആർ കെ ജിയും നമ്മളെ നെയ്യും കൂടിയിട്ട് ഉരുക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഗ്ലാസ്സിൽ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഫുള്ളായിട്ട് ചോറും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും ബിരിയാണി വെക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ബിരിയാണി വെച്ച് നോക്കൂട്ടാ. ഇനി ഞാൻ എന്തെങ്കിലും മിസ്സായിട്ട് പറയാൻ വിട്ടുപോയിട്ടുണ്ട് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടാ. അപ്പോൾ ഈ ഒരളവ് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടാ സൂപ്പർ സൂപ്പർ ബിരിയാണി ആവും. നാനൂറ് ഗ്രാം ഒരു കിലോന് നാനൂറ് ഗ്രാം സവോള, അതായത് ഒരു മീഡിയം സൈസിലുള്ള ഒരു നാലെണ്ണം മതിയാവും കേട്ടാ. ഒരു നാല് തക്കാളി, വലിയൊരു ഉണ്ട വെളുത്തുള്ളി, വലിയൊരു കഷ്ണം ഇഞ്ചി, അങ്ങനെയൊക്കെ കേട്ടാ. പിന്നെ നമ്മൾ ആ മസാല ഫുള്ളായിട്ട് വറുത്ത് പൊടിച്ചതാട്ടാ. നമ്മളാ മസാല പാക്കറ്റ് വരുന്നുണ്ടല്ലോ ഇലയൊക്കെ ആയിട്ട് വരുന്നത്, അത് ഫുള്ളായിട്ട് ഞാൻ പൊടിക്കും കേട്ടോ. വറുത്തിട്ട് കസ്കസും എല്ലതും കൂടി പൊടിക്കും. അപ്പോൾ അത് ഒരു ഒന്നര സ്പൂണ് മസാല വഴറ്റിനയിലും ചേർത്ത് കൊടുക്കുക. പിന്നെ ആ ഒന്ന് നമ്മൾ ദമ്മിടണേലൊക്കെ ഒന്നൊരു പൊടി വിതറി കൊടുക്കുക കേട്ടോ. അപ്പം നല്ലതാണ്. അപ്പം ഞാൻ വെയിറ്റ് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ദമ്മ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇറക്കി കൊണ്ടുവന്നതാണ് കേട്ടോ അടുക്കളയ്ക്ക്. അപ്പോൾ എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി മണമാണ് കേട്ടോ. നല്ല ദം ബിരിയാണിയാണേ. ഒരുപാട് അങ്ങനെ മസാല ഇല്ലാതെ കുറച്ച് മഞ്ഞ വെള്ളയായിട്ടുള്ള ചോറാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്യാത്ത ബിരിയാണിയൊക്കെ വെക്കാത്ത ആർക്കും കണ്ണടച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ബിരിയാണി. അപ്പോൾ മറ്റൊരു വിഭവവുമായി നാളെ വരാം. Okay, bye.